അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോടനാട് വ്യൂ പോയിന്റ് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ- കോത്തഗിരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ കോത്തഗിരി പോയ വീഡിയോ കൂടി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ആ, അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കോടനാട് വ്യൂ പോയിന്റ് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അറക്കൽപ്പടി മരുമക്കൾസ് എല്ലാവരും കൂടി കോടനാട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കണോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടും ചെയ്യണം കേട്ടോ. പിന്നെ ഈ അറക്കൽപടി മരുമക്കൾസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്തുള്ള എല്ലാവരും കൂടി കൂടി ക്രിയേറ്റ് ചെയ്തൊരു ഗ്രൂപ്പാണ് കേട്ടോ. എല്ലാ മരുമക്കളും നമ്മൾ എപ്പോഴെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഹായ് അങ്ങനത്തെ ഒരു ഒരു ചിരിക്കുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു ഗ്രൂപ്പും ഫ്രണ്ട്ഷിപ്പും എന്താണ് തുടങ്ങിയ ശേഷം ഇപ്പോൾ ഒരു ഒരു വർഷത്തിലേറായിട്ട് രണ്ട് വർഷത്തോളം അടുത്തായി ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിട്ട്. ഭയങ്കര കട്ട സപ്പോർട്ടാണ് കേട്ടോ. എല്ലാവരും എങ്ങോട്ട് യാത്ര ചെയ്യാനും റെഡിയാണ് അവർ. എന്ത് കാര്യത്തിന് വിളിക്കുകയാണെങ്കിലും ആ, ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരും കൂടിയാണ് കേട്ടോ. അവിടെ ദൂരെ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഞാനതൊന്ന് സൂം ചെയ്ത് ഏഹ്, കാണിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല. ആ, ഞാൻ മാക്സിമം സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. പറയാതിരിക്കാൻ വയ്യട്ടോ, നല്ല തണുപ്പായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റും നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇനിയും വ്യൂ പോയിന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലങ്ങനെ സ്റ്റെപ്പായിട്ട് ഒരു ചെറിയൊരു സെറ്റപ്പായിട്ട് അവരവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരിക്കാനൊക്കെ പറ്റും, ഫോട്ടോസ് എടുക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ എന്താ പറയുക, ആ സ്റ്റെപ്പ് ഏരിയ മുകളിൽ നിന്നുകൊണ്ടൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ അവിടെ ഇരിക്കാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വ്യൂ ഒന്ന് കണ്ടു നോക്കൂ, എന്ത് ഭംഗിയാണെന്നറിയോ. ആകാശം ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഏഹ്, ആ മലയോട് ചാരി നിൽക്കുന്ന പോലെ തോന്നി നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാട്ടോ ബാക്ക്ഗ്രൗണ്ട് കാണാൻ. ഇവിടുത്തെ കാറ്റിന്റെ സൗണ്ട് കേൾക്കണ്ടടാ. ഇവിടെ കോടിയും കൂടി വേണ്ടിയിരുന്നല്ലേ, ആ പൊളിച്ചു.
അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഞങ്ങൾ വഴിക്കടവ് തന്നെ ഫുഡ് ബിരിയാണി വെച്ചിട്ടായിരുന്നു, ബസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബിരിയാണി ചൂടുണ്ടായിരുന്നു കേട്ടോ. വിളമ്പിയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് കൊണ്ട് അത് തണുത്തിട്ടോ, അത്രയും തണുപ്പായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. അപ്പോൾ തിരിച്ച് പോരുമ്പോൾ നല്ല അടിപൊളി സ്ഥലം കണ്ടിട്ട് റോട്ടിൽ, അവിടെ റോട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ ഇറങ്ങിക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും അത്ര അടിപൊളി സ്ഥലമാണ് കേട്ടോ. കൂടെ വന്നവരൊക്കെ പറഞ്ഞു കേട്ടോ, ഊട്ടിനെക്കാട്ടിയും ഭയങ്കര തണുപ്പാണ് എന്താണ് ഇവിടെ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഊട്ടിനെക്കാട്ടി കുറച്ചുകൂടി ഉയരം കൂടിയ സ്ഥലമല്ലേ ഈ കോത്തഗിരി കോടനാട് എന്ന് പറഞ്ഞത്, അതുകൊണ്ടാവണം കേട്ടോ അങ്ങനെ. അപ്പോൾ ഇനിയും ആരും അങ്ങോട്ട് പോവാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അവിടെ ഒന്ന് പോകണം കേട്ടോ. കാരണം ഊട്ടി എപ്പോഴും ഊട്ടി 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 പറയും. അപ്പോൾ ഊട്ടി പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് കോത്തഗിരി കോടനാട് കൂടി ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സ്ഥലങ്ങളും നല്ല ഫോട്ടോസും നല്ല വീഡിയോസ് എടുക്കാനും പറ്റും, നല്ല അടിപൊളി ക്ലൈമറ്റും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.